പതിനൊന്ന് വർഷം ഇത്രയും മൃഗീയമായ പീഡനങ്ങൾ സഹിച്ച അതുല്യ.
പതിനൊന്ന് വർഷത്തെ പീഡനം അത് സഹിക്കാനാണ് നമ്മുടെ സിസ്റ്റം പഠിപ്പിക്കുന്നത്, സർവൈവ് ചെയ്യാനല്ല. അതിന്റെ ഒരു ഇര കൂടിയാണ് അതുല്യ.
പെണ്ണേ നീ മാത്രമീ ലോകം വേടിഞ്ഞു പോയി കണ്ണേ.
നമ്മളൊക്കെ കരുതുന്നതിനേക്കാളും Extreme phsycho ആണ് പുള്ളി.
പെൺമക്കൾ ഭർത്താവിന്റെ വീട്ടിൽ വന്നു കയറിയവളും നമ്മുടെ വീട്ടിൽ വന്നു പോകേണ്ടവളുമാണെന്ന് വിചാരിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോകരുത്. നിങ്ങളുടെ വീട്ടിലും ഹൃദയത്തിലും അവൾക്കൊരു നല്ല മുറിയൊരുക്കുക. ഒരു പെൺകുട്ടിക്കും ജീവിതം അവസാനിപ്പിക്കാനുള്ളൊരു കാരണമായി വിവാഹം മാറാതിരിക്കട്ടെ. അവർക്ക് പരമാവധി വിദ്യാഭ്യാസം നൽകുക, സ്വയം പര്യാപ്തരാക്കുക, എന്നിട്ടാവാം വിവാഹം. കല്യാണം കഴിപ്പിച്ചു വിട്ടാൽ തന്റെ ഉത്തരവാദിത്വം കഴിഞ്ഞു എന്ന് വിചാരിക്കുന്ന രക്ഷിതാക്കളോടും ആങ്ങളമാരോടുമാണ്. നിങ്ങളുടെ ഉത്തരവാദിത്വം അവളുടെ വിവാഹത്തോടു കൂടി തീരുന്നതല്ല. അവൾക്കും നിങ്ങളുടെ വീട്ടിൽ ആജീവനാന്തം ഒരു ഇടമുണ്ടാകണം.